യു കെയിൽ പെർമനന്റ് റെസിഡൻസ് പദവി ലഭിക്കാൻ അഞ്ച് വർഷം താമസിക്കണം എന്ന നിബന്ധനയുള്ളപ്പോൾ ഭാര്യയും ഭർത്താവും അടങ്ങുന്ന ഒരു കുടിയേറ്റ കുടുംബത്തിന് ഓരോ രണ്ടര വർഷം കൂടുമ്പോഴും ശരാശരി അയ്യായിരം പൗണ്ട്, അതായത് അമ്പതിനായിരത്തിലധികം രൂപ എൻ എച്ച് എസ് കെയറിനായി നൽകണമായിരുന്നു. നികുതി, നാഷണൽ ഇൻഷുറൻസ് വിഹിതം എന്നിവ നൽകുന്നതിന് പുറമെയാണ്. ഇപ്പോൾ പി ആർ ലഭിക്കുന്നതിന് കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും യു കെയിൽ താമസിക്കണം എന്ന നിബന്ധന വരുന്നതോടെ ഈ തുക ഇരട്ടിയായിരിക്കുകയാണ്. കുടിയേറ്റം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പി ആറിനുള്ള കാലാവധി നീട്ടുന്നത്. എന്നാൽ ഇത് കുടിയേറ്റക്കാർ അധിക തുക നൽകേണ്ടി വരുന്നതിൽ കലാശിക്കുന്നു. നിലവിൽ യു കെയിൽ പി ആർ ലഭിക്കാൻ കുടിയേറ്റക്കാർ അഞ്ച് വർഷം ഇവിടെ താമസിക്കണം. ഇക്കാലയളവിൽ നികുതി, നാഷണൽ ഇൻഷുറൻസ് എന്നിവയ്ക്ക് പുറമെ പ്രതിവർഷം ഒന്ന് പോയിന്റ് പൂജ്യം മൂന്ന് അഞ്ച് പൗണ്ട് എൻ എച്ച് എസ് കെയറായി നൽകുകയും വേണം. ഏറെ വിവാദമായ അപരിചിതരുടെ ദ്വീപ് എന്ന പ്രസ്താവനയോടെ മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നടത്തിയ പ്രഖ്യാപനത്തിൽ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട് ധവളപത്രം ഇറക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിലെ നടപടികളിൽ ഉൾപ്പെടുന്നതാണ് പി ആർ ലഭിക്കുന്നതിനുള്ള കാലാവധി പത്ത് വർഷമാക്കുവാനുള്ള നിർദ്ദേശം. ഇതോടെ സർചാർജ് മാത്രം ഒരു ലക്ഷം രൂപ കടക്കും. ഇപ്പോൾ ഈ ഒരു നിർദ്ദേശത്തിനെതിരെ നിരവധി എം പിമാർ രംഗത്തെത്തിയിട്ടുണ്ട്. യു കെയിൽ അഞ്ചു വർഷം തികയ്ക്കാറായ പലർക്കും ഇത് മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ പദ്ധതി നടപ്പിലാക്കിയാൽ യു കെയിൽ സ്കിൽ ക്ഷാമം അനുഭവപ്പെടുമെന്നും വലിയ തോതിലുള്ള ചൂഷണം നടക്കുമെന്നും അവർ പറയുന്നു. മാത്രമല്ല, ബ്രിട്ടന്റെ സമ്പദ്ഘടനയെയും അത് വിപരീതമായി ബാധിക്കും എന്നും വെസ്റ്റ്മിനിസ്റ്റർ ഹാൾ ഡിബേറ്റിൽ പങ്കെടുത്ത് സംസാരിക്കവേ അവർ ചൂണ്ടിക്കാണിച്ചു. സ്കിൽഡ് വർക്ക് വിസ അഞ്ചു വർഷത്തിൽ നിന്നും ഉയർത്തുന്നതിനെതിരെയും പുതിയ നിയന്ത്രണങ്ങളിൽ നിന്നും ഹോങ്കോങ്ങിലെ ബ്രിട്ടീഷ് ഓവർസീസ് പൗരത്വമുള്ളവരെയും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള രണ്ട് വ്യത്യസ്ത ഈ പെറ്റീഷനുകളായിരുന്നു ചർച്ചയ്ക്ക് വഴിതെളിച്ചത്. ഇതിൽ ആദ്യ പെറ്റീഷനിൽ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തിൽ അധികം പേരും രണ്ടാമത്തേതിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തിലധികം ആളുകളും ഒപ്പിട്ടിരുന്നു.